അഡ്നപാത്രം അല്ലേ? ഈ പലഹാരത്തിന്റെ പേര് പറയും.
കടുബ്.
കടു കടുബ്.
കടുബ്. കടുബ്.
ഇഡ്ലി മാവല്ല?
ഇഡ്ലി മാവ് തന്നെ. അതിൽ ഉഴുന്ന് കൂടും, അരിയുടെ അരവ് കുറയും, കുറച്ചും കൂടി കട്ടിയാണ്.
വേറെന്തോ ഒരു പേരും കൂടെ പറഞ്ഞേനെ?
മൂട.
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 ഈ പാത്രം തന്നെ ഒരു പ്രത്യേകതയാണ്. ഒരു കുഞ്ഞ് ദീപാവലി ആഘോഷത്തിനായിട്ട് എൻ്റെ സ്റ്റുഡൻറ്റ് മിനിയുടെ വീട്ടിൽ വന്നതാണ്. മുളയങ്കാവിലാണ്, ഞങ്ങളുടെ അടുത്ത് തന്നെ കേട്ടോ, കൊപ്പത്ത്. അവിടെ കടുബ എന്ന് പറഞ്ഞിട്ടൊരു പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഈ കാണുന്നത്. പ്ലായിലയിലാണ് ഇത് ഉണ്ടാക്കണത് വെച്ചാലും അത് മടക്കണേനും അത് പാത്രം പോലെ ആക്കണേനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. എനിക്കത് ശാന്തി കാണിച്ചു തരികയാണ് കേട്ടോ എങ്ങനെയാന്നുള്ളത്.
വട്ടത്തില് ഗ്ലാസ് വെച്ചിട്ടുണ്ടല്ലോ.
വട്ടത്തില് ഗ്ലാസ്, അതൊക്കെ കലാപരമായിട്ട്
ഇവിടെ വെച്ചിട്ട് ഇവിടെ നിന്ന്
ആ, ഇത്
എന്നിട്ട് പൊട്ടിക്കുക.
ആ ശരി, കുത്തിയിട്ട് പൊട്ടിച്ചു.
സെറിമണി ബ്രേക്കിംഗ്
കടബ്. നമ്മളെന്താ കടബ്?
അതതാ പൊളിക്കണ കേട്ടോ.
അയ്യമ്പി
കീറാതെ പൊട്ടിക്കണം.
ഇനി അപ്പുറത്തോട്ട് മതിയോ? മതിയോ? ഇത് പൊട്ടിട്ടെ?
ഞാൻ എന്റെ മനസ്സിൽ കുമ്പിടിയെന്നാ ഞാൻ കരുതിയത്.
ഒരു മിനിറ്റ് മിനി, ഒരു മിനിറ്റ്.
ഇപ്പൊ പൊട്ടിക്കരുത്, ഇപ്പൊ പൊട്ടും.
ഇപ്പൊ പൊട്ടും. ഇതിങ്ങനെ നേരെ നിക്കണം അല്ലേ?
നേരെ നേരെ.
ഓക്കെ, എന്നിട്ട്
ഇനി തിരിച്ചുപിടിക്കുക.
ഇനി ഇങ്ങനെ പിടിച്ചിട്ട് ഇത് ഇങ്ങോട്ട്, എന്നിട്ട് ഇത് ഇവിടെ വെച്ചിട്ടൊരു മടക്ക്.
പൊക്കുക.
ഓക്കെ.
അപ്പൊ അടി കവർ ചെയ്യും. എന്നിട്ട് ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്
കുത്തണം. ആ, ഇനിയും കുത്തണം. ചില്ലറ പണിയല്ലേ?
കുറച്ചുണ്ട്.
ഞങ്ങളുടെ വീട്ടിലുണ്ട്.
ഇനി ഇവിടെ നിന്ന് ഇവിടെ അടിയിൽ ഹോള് വരാത്ത പോലെ
കുത്തണം അല്ലേ? അത് കുത്തുമ്പോ വൃത്തിയിൽ കുത്തണം.
മിനി കുത്തിയതാ.
അതുപോലെ എങ്ങനെയാണെന്നൊന്നും പഠിക്കേണ്ട ആവശ്യം.
ഇനി ഇതിങ്ങനെ
ഇനി അടുത്തത് ഇങ്ങനെ മടക്കി ഇതിങ്ങോട്ട്,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇത് ഇങ്ങോട്ട് മടക്കി ഇത് ഇങ്ങോട്ട്. അപ്പൊ അടി കവർ ചെയ്യണ പോലെ വരണം.
ആ, ഓക്കെ.
പഠിച്ചു.
എന്റെ മകള്.
ഇത് ഒന്നും കൂടി വഴക്കുണ്ടെങ്കിൽ ഒന്നുകൂടി വൃത്തിയായി വരും.
ഞാൻ കേട്ടിരിക്കണത് മംഗലാപുരംകാർ വിശേഷ ദിവസങ്ങളിലൊക്കെ ഇത് ഉണ്ടാക്കുന്നതാണ്. ഇത് മടക്കണേനും ഈ പ്ലായില കുത്തണേനും ഒക്കെ ഒരു പ്രത്യേകത ഉണ്ട്. ഒന്നാമത് അത് ചോർന്നു പോകാൻ പാടില്ല മാവ്. പിന്നെ ഈ മാവിനും ചെറിയൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇഡ്ഡലി മാവാണെങ്കിലും ഈ പറഞ്ഞ പോലെ ഇഡ്ഡലിയുടെ അരി തരി കൂടുതലായിട്ടാണ് അരയ്ക്കുക, ഉഴുന്ന് കൂടുതലും വേണം.
അവര് ഓൺലൈനായിട്ട് എന്റർടൈൻമെന്റ് ക്ലാസ്മേറ്റ്സ് 36 ആളൊക്കെയല്ലേ
എല്ലാ മൂലയും
എല്ലാ മൂലയോട് കവർ ചെയ്ത്
സംഭവമൊക്കെ നന്നായി.
ദാ ഇതിനെ അതൊന്നൊന്നാട് ലെവലാവാണ്ട്.
ആ, കുത്തിക്കോളൂ, കുത്തിക്കോളൂ.
ശരിക്ക് കുത്തിയ റെഡിയാവും.
ശരിക്കൊരു പാത്രം പോലെയാവും.
ഇനി ഇവിടെയാണ് കുത്ത.
2 മിനിറ്റ് 18 സെക്കൻഡ് ഫുള്ളുണ്ട്. സ്പീഡ് എടുക്കണ്ടല്ലോ അത്.
ആ, അത് ശരി.
ഈ ഭാഗം കാണിച്ചോളൂ, വൃത്തിയായി ഭാഗം.
ഞാൻ പ്ലായിലുണ്ടാക്കിയത് എൻ്റെ ഒരു പരീക്ഷണം, ഞാൻ പഠിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഇത് ഇവർ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശരിക്കും ചെയ്യണതാണ് കേട്ടോ. ഇത് മിന്നിയുടെ അമ്മയാണ്, അതുപോലെ മിന്നിയുടെ നാത്തൂനുണ്ട്. ഇതിൽ രണ്ടുപേരും കൂടിയിട്ടാണ് ഇന്നത്തെ കടുബയ്ക്കുള്ള കവറ് ഉണ്ടാക്കിയത്. പ്ലായിലുകൊണ്ടുള്ള കൂട്. പണ്ട് കുമ്പിൾ കുത്തുക എന്നൊക്കെ പറയും കേട്ടോ. എനിക്ക് തോന്നുന്നു പണ്ട് പ്ലാശിൻ്റെ ഇലയിൽ ഈ ചക്കപ്പവും ഒക്കെ ഉണ്ടാക്കിയിരുന്നു. പ്ലാശിൻ്റെ ഇലയിൽ, പുടുന്നിയുടെ ഇലയിൽ, അതുപോലെ ലവങ്കലത്തിൻ്റെ ഇലയിൽ. അതിപ്പോഴും ഉണ്ടാക്കലുണ്ട് കേട്ടോ. പ്ലാശ് പക്ഷേ ഇപ്പോൾ കാണലില്ല, ഇവിടെ ഒന്നും കാണലില്ല. അപ്പോൾ അതുപോലെ ഇത് പ്ലായിലയിലാണ്. മാവ് ചോരാതെ ഉണ്ടാക്കുക എന്നുള്ളത് വലിയൊരു പണി തന്നെയാണ് കേട്ടോ. കുത്തി ഉണ്ടാക്കണ്ടേ എങ്ങനെ. ദീപാവലി ഒരു ചെറിയ ആഘോഷം. സിദ്ധുവാണ് വീഡിയോ എടുക്കണ, മിനിയുടെ മോൻ. വിളക്കൊളുത്തലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കായിരുന്നു. കടുബയുടെ അൺബോക്സിംഗ് ആണേ. ഞങ്ങളിൽ ഭൂരിഭാഗം പേരും ഇത് കഴിച്ചിട്ടില്ല കേട്ടോ, ഫസ്റ്റ് ടൈമാണേ.
പോട്ടെ, കൊടുക്കും. കൈമാറും കൈമാറും.
ഇങ്ങനെ തന്നെ പിടിച്ചോളൂ. ശ്രീല ചേച്ചിക്ക് ടെൻഷൻ, ഇത് മുഴുവൻ ഒറ്റയ്ക്ക് കഴിക്കണം.
ഓ
പ്ലാവിലയുടെ മണം വരുന്നുണ്ട്, ഇഡലിയുടെ മണമല്ല. ചട്ടണി, സാമ്പാർ, ദോശപ്പൊടി, ഉള്ളി ചമ്മന്തി, പിന്നെ കടുമാങ്ങയുടെ കൂട്ടിൽ ഒരച്ചാറ്. അതെന്താണെന്നറിയോ? കരണ്ടകായി, അങ്ങനെ എത്ര അതിനെ പറയുക. മുള്ളുള്ള ഒരു വള്ളിച്ചെടിയെന്നാ പറഞ്ഞത്. അതിലുണ്ടാവുന്നതാണ് ഈ കരണ്ടകായി. അങ്ങനെ എല്ലാവരും കടുബയിൽ അംഗം തുടങ്ങി. കടുബ പ്ലേറ്റിലാക്കി ഓരോരുത്തർ ഇനി എങ്ങനെ എന്ത് കൂട്ടി കഴിക്കണം എന്നൊക്കെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് മിനി പറയണത്, അതിൽ വെളിച്ചെണ്ണ ആക്കണം കുറച്ച് എന്ന്. അതിൻ്റെ മീതെ വെറുതെ വെളിച്ചെണ്ണ ഇങ്ങനെ തുളിക്കണം അത്രേ. അപ്പോൾ അതാ ഞങ്ങളൊക്കെ അതേപോലെ എടുത്ത് വെളിച്ചെണ്ണ എടുത്തിട്ട് തുളിച്ചു കൂട്ടാ.
ആ.
ഇന്ന് രാവിലെ ഹെവി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. മതി മതി.
ടീച്ചറെ ഇങ്ങോട്ട് കാണിക്കൂ ടീച്ചറെ.
ആരെങ്കിലും എന്തെങ്കിലും എടുക്കുമ്പോ വേഗം പ്ലേറ്റ് അങ്ങോട്ട്.
സുജി ടീച്ചറെ.
ഇത് കല, അമ്മ അവരൊക്കെ വന്നിട്ടുണ്ട്. ഇവരൊക്കെ നമ്മുടെ ഫാമിലി സുഹൃത്തുക്കൾ തന്നെയാണ്. എൻ്റെ സ്റ്റുഡൻ്റാണ് കല. അതുപോലെ മിനിയുടെ സ്കൂളിലെ ടീച്ചേഴ്സ് വന്നിട്ടുണ്ട്, മിനിയുടെ റിലേറ്റീവ്സ് ഉണ്ട്, മക്കൾസ് ഉണ്ട്. അങ്ങനെ നല്ല രസമായി, നല്ലൊരു ദീപാവലി ഡേ ആയി ഞങ്ങളുടെ പ്രാവശ്യം. എല്ലാവരും കൂടെ കയറി വന്ന പൂമുഖത്തന്നെ വട്ടിട്ടിരുന്നിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്, വിളക്കുളത്തിലൊക്കെ കഴിഞ്ഞിട്ട്. കുട്ടികളുടെ സെറ്റ് ഞങ്ങൾ തള്ളാരുടെ ഇടയിൽ നിന്ന് നൈസായിട്ട് മുങ്ങി അപ്പുറത്ത് ഗംഭീര അവരുടെ കളികളൊക്കെ ആയിരുന്നു. മൊത്തം ഹെവി ഫുഡായിരുന്നു. ഈ പലഹാരത്തിൻ്റെ ഒക്കെ പുറമെ പായസം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി പായസം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ളത്തെ ദീപാവലി ആഘോഷം പൊടി പൊടിച്ചു. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.